ആദരം 2024 എന്ന പേരിൽ കല്ലടിക്കോട് സർവീസ് സഹകരണ ബാങ്ക് ഉന്നത വിജയികളെ ആദരിച്ചു. കല്ലടിക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷയിൽ എ+ നേടിയ കുട്ടികളെയാണ് ആദരിച്ചത്. ആദരിക്കൽ ചടങ്ങ് വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
നല്ല നല്ല തൊഴിൽ സാഹചര്യങ്ങളുണ്ട്, ഒരുപാട് മികച്ച സ്ഥാപനങ്ങളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ കോടിക്കണക്കിന് പേര് നമ്മുടെ നാട്ടിൽ തൊഴിലെടുത്ത് ജീവിക്കുന്നു. അപ്പം നമ്മുടെ നാടിനെ ഒരിക്കലും മറക്കരുത്. ഈ നാടാണ് നിങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകിയത്. അതുകൊണ്ട് ഞാൻ വിശദമായിട്ടൊന്നും പോകുന്നില്ല. നല്ല നല്ല കോഴ്സുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജുകൾ എല്ലാം തിരഞ്ഞെടുക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്. നിങ്ങൾ ഒരു വ്യക്തി എങ്ങനെ രൂപപ്പെടണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ വളർന്നു വലുതായ സാഹചര്യം, ലോകത്തെക്കുറിച്ച് മുഴുവൻ പഠിക്കാനും അപഗ്രഥിക്കാനും ഇന്റർനെറ്റിലൂടെ നിങ്ങൾക്കിപ്പോൾ കഴിയുന്നൊരു കാലമാണ്. കോച്ചിങ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ സ്വയം ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അത് നല്ല വഴിയായിരിക്കണം. ഈ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പേരായിട്ട് സൗഹൃദം പങ്കിടും. അപ്പം നല്ല സുഹൃത്തുക്കളുണ്ടാവും, ചീത്ത സ്വഭാവം ഉള്ള സുഹൃത്തുക്കളുണ്ടാവും. അപ്പം അതിൽ നന്മ ഏതാ, തിന്മ ഏതാ നമ്മൾ തിരിച്ചറിയണം.
തിരിച്ചറിവ് നൽകുന്നതാവണം നാം നേടുന്ന വിദ്യാഭ്യാസം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലത്തെ അറിവിന്റെ അതിനൂതനമായ രൂപീകരണം, സർഗാത്മകത, പുരോഗതി, പഠനത്തിന്റെ ഉള്ളടക്കവും സന്ദർഭവുമായുള്ള അതിന്റെ ബന്ധവും എല്ലാം പരിഗണിക്കുമ്പോൾ മനുഷ്യത്വപരമായ വിദ്യാഭ്യാസത്തിന് കൂടി ഒരു പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. നന്മയിലേക്ക് നയിക്കുന്ന നല്ല സുഹൃത്തുക്കൾ ഉണ്ടായില്ലെങ്കിൽ വിവേകത്തിലൂടെ വിജയത്തിലേക്ക് എത്താൻ ആവില്ല എന്ന് എംപി പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് യൂസഫ് പാലക്കൽ അധ്യക്ഷത വഹിച്ചു. കരിമ്പ ഗ്രാമപഞ്ചായത്ത് president P S Ramachandran, motivation speaker advocate Bilal Muhammad എന്നിവർ ഉദ്ബോധനം നടത്തി. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ ജി സാബു മുഖ്യാതിഥിയായിരുന്നു. C M Mathew, Sabu Joseph, K K Chandran, A M Muhammad Haris, K J Muhammad, K S Suresh, Benny John, Raji Pazhayakalam, Hasina Muhammad, P K Muhammad Mustafa, K Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ലിയ മാത്യു പ്രാർത്ഥന ചൊല്ലി. ബാങ്കിന്റെ പരിധിയിൽ നിന്നും SSLC, +2, CBSE പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കിട്ടിയ കുട്ടികളെ ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി ആദരിച്ചത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.